നമസ്കാരം. VBCയുടെ വർത്തമാനം പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ അതിഥി പ്രശസ്തനായിട്ടുള്ള വയലിനിസ്റ്റ് MS വിശ്വനാഥനാണ്. 46 മണിക്കൂർ തുടർച്ചയായി വയലിൻ വായിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആളാണ് ശ്രീ MS Viswanathan. MS വിശ്വനാഥനെ വളരെ വിനയപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം വിശ്വനാഥൻ. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഈ 36 മണിക്കൂർ തുടർച്ചയായി വയലിൻ വായിച്ച്, അത് വെസ്റ്റേണും കർണാടിക്കും എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാ സംഗീതവും ഉണ്ടായിരുന്നു.
അങ്ങനെ വായിച്ച് ആണ് താങ്കൾ ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്നത്. 2018 സെപ്റ്റംബർ 1-ാം തീയതി രാവിലെ 8 മണിക്ക് തുടങ്ങിയ പ്രോഗ്രാം 2018 സെപ്റ്റംബർ 2-ാം തീയതി വൈകുന്നേരം രാത്രി 8 മണി വരെ 36 മണിക്കൂർ. അതിൽ ഗിന്നസ് അതോറിറ്റി അവർ നിർദ്ദേശിക്കുന്ന ചില ഇടവേളകൾ ഒഴിച്ചാൽ തുടർച്ചയായിട്ട് താങ്കൾക്ക് ആ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റി.
തീർച്ചയായും
ആ പ്രോഗ്രാമിനെ കുറിച്ചുള്ള താങ്കളുടെ അനുഭവം ഒന്ന് പ്രേക്ഷകരോട് പറയാം.
തീർച്ചയായും. ഗിന്നസിലേക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു തയ്യാറെടുപ്പ് ഏകദേശം ഒരു 6 മാസം മുമ്പ്, അറ്റംപ്റ്റ് നടത്തുന്നതിന് ഒരു 6 മാസം മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു. കാരണം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല. സാധാരണ നമ്മൾ വായിക്കുന്നതെല്ലാം 2 മണിക്കൂറൊക്കെയാണ്, 2-3 മണിക്കൂറാണ് തുടർച്ചയായിട്ട് സ്റ്റേജിലൊക്കെ ചെയ്യുന്നത്. പ്രാക്ടീസൊക്കെ നമ്മൾ എത്ര ചെയ്താലും നമ്മളുടെ രീതിയിൽ നമുക്ക് വിശ്രമിക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം നമ്മുടെ ഇഷ്ടത്തിന് വായിക്കാം. അതുകൊണ്ട് കുറച്ച് സമയം കൂടുതൽ വായിക്കാവുന്ന ഒഴികെ ഒരു പ്രസൻറ്റ് ചെയ്യുമ്പോൾ തുടർച്ചയായിട്ടുള്ള ടൈം നമുക്ക് ഒരു പരിശീലനം ആവശ്യമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 6 മാസത്തിന് മുമ്പോളം ഞാൻ ചെയ്തു. ഞാൻ മാക്സിമം 22 മണിക്കൂർ വരെ ഞാൻ വായിച്ചെത്തിയിരുന്നു. അതാണ് ഞാൻ മാക്സിമം ചെയ്തത്. പിന്നെ ചെയ്യുന്നത് ഈ അറ്റംപ്റ്റ് നടത്തിയ സമയത്ത്, ഗിന്നസിൻ്റെ സമയത്താണ്.
ഈ വയലിനാണ് തനിക്ക് ഇണങ്ങുന്ന തൻ്റെ ജീവിതത്തിലെ തൻ്റെ ശ്രേഷ്ഠനായിട്ടുള്ള അതിഥി, ഗസ്റ്റ് എന്ന് എപ്പോഴാണ് താങ്കൾക്ക് തോന്നിയത്?
ഒരിക്കലും പഠിച്ചു തുടങ്ങിയപ്പോൾ അങ്ങനെയൊന്നായിരുന്നില്ല. ഏതൊരാളും പഠിക്കുന്ന പോലെ ഒരു ഹോബി, ഒരു ടൈം പാസ്, അങ്ങനെയാണല്ലോ എല്ലാവരും എന്തും പഠിക്കുക.
അങ്ങനെ പഠിച്ചു തുടങ്ങി. എല്ലാവരും അങ്ങനെയാണ്.
ഒരിക്കലും നമ്മൾ ഇന്ന് നമ്മളിത് പ്രൊഫഷനാക്കും പോകുന്നു എന്ന് പറഞ്ഞ് പഠിക്കാനാവില്ല.
ഇല്ല, അല്ല, ഒരു തിരിച്ചറിവ്.
ഇനിയിപ്പോൾ അങ്ങനെ പഠിച്ചാലും
നമ്മൾ ആദ്യം വയലിൻ വായിച്ചു, അല്ലെങ്കിൽ തബല വായിച്ചു, അല്ലെങ്കിൽ കീബോർഡ് വായിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതിലൊക്കെ പല കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിട്ടും അവസാനം നമ്മൾ ഒന്നിനു വന്നു നിൽക്കും. ഇതാണ് നമുക്ക് വേണ്ടത്, ഇതാണ് നമുക്ക് നമ്മുടെ വഴികാട്ടി, ഇതാണ് എന്ന് താങ്കൾക്ക് ഫീൽ ചെയ്തില്ല ഒരിക്കലും? അതായത് ബോയും വയലിനും കയ്യിലെടുക്കുമ്പോൾ തന്നെ താങ്കൾക്ക് തോന്നി ഇത് തന്നെയാണ്.
അത് എന്ന് തൊട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കഴിവ് മറ്റുള്ളവർ അംഗീകരിക്കുകയും നമുക്ക് അവസരങ്ങൾ കിട്ടിത്തുടങ്ങുകയും ചെയ്തപ്പോൾ മുതൽ, അന്ന് മുതലാണ് നമുക്ക് തിരിച്ചറിയുന്നത് ഇത് തന്നെ നമുക്ക് എടുക്കാം.
അന്ന് മുതൽ ഈ
കാരണം നമ്മൾ പോകുന്ന റൂട്ട് ഓക്കെയാണ്.
വയലിൻ പഠനം ഏത് കാലത്ത് തുടങ്ങി?
ഏകദേശം ഒരു 15 വയസ്സ് മുതൽ മാത്രം.
15 വയസ്സുണ്ട്. അതിന് പ്രത്യേകമായ ചില കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഒന്നുമില്ല, വെറുതെ സമയം പോകും.
ഒന്നുമില്ല, അവരെ സമയം പോക്ക് തുടങ്ങിയതാണ്. ആദ്യകാലത്ത് വയലിന് ഗുരു ആരായിരുന്നു?
PT Radhakrishnan എന്നാണ് അതിൻ്റെ ആദ്യ ഗുരുനാഥൻ.
ആദ്യത്തെ ഗുരുനാഥൻ എന്ന് പറയുന്നത്
അദ്ദേഹം RLE കോളേജിലെ അന്ന് പ്രൊഫസറാണ്, വയലിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ് തൃപ്പൂണിത്തുറ.
ആർലി കോളേജ്, തൃപ്പൂണിത്തുറ. അതെ, താങ്കള് തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വയലിനിലെ
അതെ, RLE കോളേജിൽ നിന്നാണ് എടുത്തത്.
ആർലി കോളേജിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും അല്ലേ?
അതെ,
അതിന്റെ അനുഭവം എന്ന് പറയാമോ?
ഞാൻ പഠിച്ചു തുടങ്ങിയത് ആക്ച്വലി ഈ PT Radhakrishnan sir എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ആക്സസ് ഉള്ള തൊട്ടടുത്തായതുകൊണ്ട് സാറിൻ്റെ അടുത്ത് ചെന്നു ക്ലാസ് തുടങ്ങി. അപ്പോഴാണ് പറഞ്ഞത് സാറ് ഇത് നമുക്ക് ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കാര്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് സാറിന് തോന്നിക്കാണും. സാറ് പറഞ്ഞു ഒരു +2 ഒക്കെ കഴിഞ്ഞ വാ പഠിക്ക്, നമുക്ക് ഡിഗ്രി ചേരാം എന്ന് പറഞ്ഞു. അങ്ങനെ സാറ് പറഞ്ഞുകൊണ്ട് +2, അന്ന് ഞാൻ +2 പഠിക്കുന്നില്ല, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് +2 പഠിച്ചു. സോ ഡിഗ്രിക്ക് അവിടെ ചേർന്നു. അപ്പോൾ അത്രയും വർഷം ഞാൻ സാറിൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ടായിരുന്നു കർണാട്ടിക്.
അദ്ദേഹത്തിന്റെ പേരെന്താണ് പറഞ്ഞത്?
PT Radhakrishnan.
PT Radhakrishnan. അദ്ദേഹം ഇപ്പം എന്ത് ചെയ്യുന്നു? അദ്ദേഹം റിട്ടയറായി.
അദ്ദേഹം ഇപ്പോൾ റിട്ടയറായി.
ഇപ്പോൾ അദ്ദേഹമായിട്ട് നല്ല ബന്ധങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ആ വേണം, സാറിൻ്റെ എപ്പോഴും പോവാറ്.
നമുക്കൊരു പാട്ട്, ഒരു മലയാളം പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് വായിക്കാം.
ഓക്കെ, അതായത് വയലിൻ സോളോയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളൊരു പാട്ടാണ്.
ആ, ഇത് തൃഷ്ണ എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്.
അതെ, യെസ്.
ശ്യാമിന്റെ വയലാർ ശ്യാം കൂട്ടുകെട്ട്. തൃഷ്ണയിലാണ് മമ്മൂട്ടിയുടെ വഴിത്തിരിവായ പടം എന്ന് പറയുന്നത് തൃഷ്ണയാണ്. ഈ പാട്ട് എഴുതിയതാണ് വിച്ചുത്തിമലയ്ക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയത്. നല്ല പാട്ട്. വയലിന് കൂടുതൽ പ്രാധാന്യമുണ്ട് അല്ലേ?
ആ, ശ്യാം സാറിൻ്റെ പാട്ടുകൾക്കെല്ലാം വയലിന് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട്.
വയലിൻ ഇമ്പോർട്ടൻറ്റ്. ശ്യാമിൻ്റെ എല്ലാ പാട്ടിലും തന്നെയാണ് മിക്കവാറും വയലിന്.
ആ, മോസ്റ്റ്ലി വയലിനകത്തൊരു സോളോ ഉണ്ടാവും.
അടുത്ത എൻ്റെ ചോദ്യം, താങ്കളുടെ കരിയറിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു നാഷണൽ യൂത്ത് ഓർക്കസ്ട്ര എന്ന് പറയുന്ന ഒരു കലാഗ്രൂപ്പ്, രാജ്യത്തുള്ള ഒരു കലാഗ്രൂപ്പിൽ താങ്കൾ അംഗമാകുന്നു. അതങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും അംഗമാകാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്രൂപ്പല്ല, വളരെ പ്രതിഭകളായിട്ടുള്ള കഴിവ് തെളിയിച്ചിട്ടുള്ള, മാറ്റി തെളിയിച്ചിട്ടുള്ള ആൾക്കാർക്ക് അംഗമാവാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണത്. അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയാണ് അതിൽ വന്നത്, അതിൻ്റെ ഒരു കാര്യങ്ങളെന്ന് പറയാം.
ഇന്ത്യൻ നാഷണൽ യൂത്ത് ഓർക്കസ്ട്ര എന്നാണ് എൻ്റെ പേര്. അത് ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള മ്യൂസിഷ്യൻസിനെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു സിംഫണി ഗ്രൂപ്പാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കേരളത്തിൽ നിങ്ങൾ മാത്രമാണ്, അല്ല ഇതുവരെ അങ്ങനെയല്ല, അക്കാലത്ത് ആ സമയത്ത് ഇപ്പൊ ആരും വിചാരില്ല.
ഞാൻ മാത്രമാണ് സെലക്ട് ആയതെന്ന് വെച്ചാൽ ആ സമയത്ത് ഇപ്പോഴും ആരും ഇല്ല അങ്ങനെ. അപ്പോൾ ഇതിന് ഓഡീഷൻ നടത്തിയിരുന്നു. അപ്പോൾ നമ്മളത് ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു, അത് പങ്കെടുത്തു, അങ്ങനെ സെലക്ട് ആയതാണ്. പിന്നെ ഇന്ത്യൻ നാഷണൽ യൂത്ത് ഓർക്കസ്ട്രയും പല രാജ്യങ്ങളുമായിട്ടുള്ള കൺസേർട്ടുകൾ ചെയ്തിരുന്നു. അപ്പോൾ അതിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്.
ഏതെല്ലാം രാജ്യത്ത് പോയിട്ടുണ്ട്,
ഒരുപാട് രാജ്യങ്ങളുണ്ട്. പിന്നെ സിംഫണികൾ ഇന്ത്യയിൽ തന്നെ പല രാജ്യക്കാരും ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്പൊ Vienna symphony orchestra, Italian symphony orchestra, അതെല്ലാം പങ്കെടുത്തിട്ടുണ്ട്.
ആ, orchestra അതിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. യെസ്.
അതിൻ്റെ ഒരു അനുഭവം പറയാമോ?
അത് അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഫോറിൻ മ്യൂസീഷ്യൻസായിട്ടുള്ള കൂടെ വായിക്കുക, അവരുടെ ഒപ്പം ഇരുന്ന് വായിക്കുക, പിന്നെ കുറേ അവരുടെ കാര്യത്തെ പഠിക്കാൻ, അങ്ങനെ ഒരുപാട് നല്ല അവസരങ്ങളായിരുന്നു അത് നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. നമുക്കറിയാൻ പാടില്ലാത്ത പല മേഖലയിൽ നിന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ പറയപ്പെടുന്ന സിംഫണി ഓർക്കസ്ട്ര എന്ന് പറയുന്നത്, അല്ലേ?
അപ്പോൾ പല ടെക്നിക്കാലിറ്റീസ്. അതെ അതെ, ഓർക്കസ്ട്ര
നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ കണ്ടുമുട്ടലായിരുന്നു മമ്മൂട്ടി MGയെ കണ്ടുമുട്ടിയതുപോലെ, അതുപോലെ വലിയ കണ്ടുമുട്ടലായിരുന്നു ജർമ്മൻകാരിയായ
ജിസല വോയിസ്.
ജിസല്ല വോട്ട്സ് എന്ന് പറയുന്ന ആ വലിയ വയലിനിസ്റ്റ് കണ്ടുമുട്ടിയത് ബാംഗ്ലൂരിൽ വെച്ചാണ് അല്ലേ?
അതെ, ഞാൻ അതിലേക്ക് വരാം.
അതെന്ന് പറയാം, അതിന്റെ അനുഭവം എന്ന് പറയാം.
ഞാനിവിടെ പഠിപ്പിച്ചിരുന്നത് പി ടി രാധാകൃഷ്ണൻ സാറെന്ന് പറഞ്ഞല്ലോ, അത് കർണാട്ടിക്. ഞാൻ അതിനൊപ്പം വെസ്റ്റേൺ പഠിച്ചിരുന്നു, ഒരു ബെന്നി ചെറിയാൻ സാറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് പഠിച്ചു. പിന്നെ ഞാൻ എറണാകുളം CSCയിലെ രാജേന്ദ്ര മാസ്റ്ററുടെ അടുത്ത് പഠിച്ചു. അദ്ദേഹം മരിച്ചുപോയി. അതിനെ തുടർന്നാണ് ഞാൻ പിന്നെ കുറച്ച് ഹയർ സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട് ഇനി എവിടെ ചെന്ന് പഠിക്കണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ബാംഗ്ലൂർ സെറ്റിൽ ചെയ്തിട്ടുള്ള ജർമ്മൻ വയലിനിസ്റ്റ് ജിസല വോയിസ് മാഡത്തിനെ പരിചയപ്പെടുന്നത്.
ജിസല്ല വോയിസ്.
വോയിസ്. അപ്പോൾ മാഡത്തിനെ ഞാൻ നമ്പർ എത്തി വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങളിവിടെ വരിക, വന്നെന്നെ വായിച്ച് കേൾപ്പിക്കണം, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിൽ ചെന്ന് മാഡത്തെ പറഞ്ഞ് വായിച്ച് കാണിച്ചു കൊടുത്താണ് ഓക്കെ നിങ്ങൾ തുടർന്ന് പഠിക്കാം.
അത് വെസ്റ്റേൺ മാത്രമല്ലേ ഉള്ളത്?
അങ്ങനെ വെസ്റ്റേൺ മാത്രം.
വെസ്റ്റേൺ മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഞാൻ മാസങ്ങളോ ചില അവിടെ പോയി നിന്ന് പഠിച്ച് ചെയ്യാറ്. അങ്ങനെയാണ് ഇപ്പോൾ മാഡം പറഞ്ഞൊരു ദിവസം ഇങ്ങനെ ഒരു ഓർക്കസ്ട്ര ഉണ്ട്, അതിന് ഓഡീഷൻ സമയം ഞാൻ പറയാം, അപ്പോൾ ആ സമയത്തൊന്ന് വന്നാൽ അറ്റൻഡ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് അതിലും കയറിയത്.
ജിസല്ല വോയിസിനെ കുറിച്ചുള്ള തങ്ങൾക്ക് അവരുടെ കീഴിൽ, ആ വനിതയുടെ കീഴിൽ ഈ വയലിൻ പുതിയ അറിവുകൾ നേടുമ്പോൾ താങ്കൾക്ക് തോന്നിയ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
അതായത് ഇതിപ്പോൾ വെസ്റ്റേൺ മ്യൂസിക് എന്ന് പറയുമ്പോൾ ഇന്ത്യൻസിൻ്റെ അല്ലാത്തതുകൊണ്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്കറിയാം. സോ അല്ലാത്തതുകൊണ്ട് ഉദ്ദേശിച്ചത് അവരുടെ ആണ്. സോ പാശ്ചാത്യരാണ് അത് കൂടുതൽ ചെയ്യുന്നത്.
അതെ അതെ അതെ, അതെ, വെസ്റ്റേൺ എന്ന് പറയുന്നത് അവിടെ തന്നെയാണ്.
അപ്പോൾ നമുക്കറിയാത്ത ഒരുപാട് ടെക്നിക്കൽ സൈഡെല്ലാം അവർക്കറിയാമായിരുന്നു. സോ അങ്ങനെ പല ടെക്നിക്സും കാര്യങ്ങളെല്ലാം പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഒരു തമിഴ് പാട്ട് ഇതിൽ വായിക്കാമോ? താങ്കൾക്ക് ഇഷ്ടപ്പെട്ട, പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു തമിഴ് പാട്ട് താങ്കൾക്ക് തോന്നുന്നത് എന്ത് ഇഷ്ടമുള്ളത് ഏതെങ്കിലും?
ചൗഡയ്യെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ചൗഡയ്യ എന്ന് പറയുന്നത് ഒരു പക്ഷേ വയലിലെ, പ്രത്യേക കർണാടക സംഗീതത്തിലെ വയലിലെ ഏറ്റവും വലിയ കുലപതിയാണ്.
അതെ,
അതിനപ്പുറം വേറെ എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. ചൗഡയ്യെ കുറിച്ചുള്ള അഭിപ്രായം?
അദ്ദേഹമൊക്കെ ലെജൻസാണ് നമുക്ക്.
അതെ, അദ്ദേഹത്തിന്റെ കച്ചേരികൾ യൂട്യൂബിലൊക്കെ കേൾക്കാറും കാണാറുണ്ട്.
ഓ, കാണാറുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു എന്താ പറഞ്ഞ ഒരു കീർത്തനം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് വായിക്കാൻ പറ്റും.
ഓ,
ത്യാഗരാജ സ്വാമികൾ ഷട്കാല ഗോവിന്ദമാരാർ എന്ന് പറയുന്ന സംഗീതജ്ഞനെ അദ്ദേഹം 6 കാലത്തിൽ സംഗീതം ആലപിച്ചു എന്ന് പറയുന്നത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ, ആ ഗാനാലാപനം കണ്ടപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ കീർത്തനം അല്ലേ എന്തൊരു മഹാനുഭാവം എന്നുള്ളത്.
എന്തൊരു മഹാൻ. പിന്നെ ടെക്നിക്കലി ഞാൻ പറയാം, ആക്ച്വലി ഇതൊരു വെസ്റ്റേൺ ഇൻസ്ട്രുമെൻ്റാണ് ഉപയോഗിക്കുന്ന വയലിനാണ്.
ആ
സോ ഇതിനകത്ത് കർണാട്ടിക് വായിക്കൽ കുറച്ച് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. സോ ഞാനിപ്പോൾ അങ്ങനെയാണ് വായിച്ചത്.
ബുദ്ധിമുട്ടാണ് വായിച്ചത്, അങ്ങനെയാണ്.
അപ്പം അതിൻ്റെതായിട്ടുള്ള ടെക്നിക്കൽ പ്രശ്നമുണ്ട് പെട്ടെന്ന്.
അതിൻ്റെതായ സാങ്കേതികമായ പ്രശ്നമുണ്ട് അതിനകത്ത്.
അതെ,
അത് വയലിൻ്റെ കുഴപ്പമാണ്. വയലിൻ്റെ ചെറിയ കുഴപ്പമൊന്നല്ല, വയലിൻ അതാണ് വെസ്റ്റേൺ വയലിൻ, വെസ്റ്റേൺ വയലിൻ.
കുഴപ്പമില്ല. വയലിൻ വെസ്റ്റേണിന് വേണ്ടിയിട്ടാണ് ട്യൂൺ ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ അതെ അതെ. നിങ്ങളുടെ കാലഘട്ടത്തിൽ എല്ലാം ജീവിച്ചിരുന്ന, നമ്മളൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണ് ബാലഭാസ്കർ. ബാലഭാസ്കർ എന്ന് പറഞ്ഞാൽ അറിയാത്ത ആരും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം പ്രത്യേകിച്ച് യുവാക്കളുടെയൊക്കെ ആ കാലഘട്ടത്തിൽ യുവാക്കളുടെയൊക്കെ ഹരമായിരുന്നു ബാലഭാസ്കർ.
തീർച്ചയായും.
ബാലഭാസ്കർ പരിചയമുണ്ടായിരുന്നു, നേരിട്ട് പരിചയമുണ്ട്.
ആ ഉണ്ട്.
ബാലഭാസ്കറുടെ പേരിലുള്ളൊരു അവാർഡ് വേണമെങ്കിൽ പറയാം, താങ്കൾക്ക് കിട്ടിയതായിട്ട് ഞാൻ ഒരിക്കൽ വായിച്ചിട്ടുണ്ട്. അതെന്തായിരുന്നു എന്ന് പറയാൻ പറ്റും?
അദ്ദേഹത്തിൻ്റെ മരണശേഷം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഒരു മത്സരം ഉണ്ടായി സംഘടിപ്പിച്ചായിരുന്നു. അതായത് Kerala ത്തിൽ നിന്നുള്ള മികച്ച ബാൻഡിനെ തിരഞ്ഞെടുക്കാനുള്ള. അപ്പോൾ അങ്ങനെ എൻ്റെ ബാൻഡിന് സെലക്ഷൻ കിട്ടി. ഒരുപാട് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അതിന് ഇത്രയും എണ്ണത്തിൽ നിന്ന് നമ്മൾ ലാസ്റ്റ് ഫൈനൽ റൗണ്ടിൽ വന്നു. അങ്ങനെ ഫസ്റ്റ് വിൻ ചെയ്തായിരുന്നു ഞാനായിരുന്നു ചെയ്തത്.
അത് ഫസ്റ്റായിരുന്നു.
അപ്പോൾ അതിനൊരു 1 lakh rupees ആയിരുന്നു രൂപ.
1 ലക്ഷം രൂപ ആ കാലത്ത് ബാലഭാസ്കറിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി പേരിലുള്ള ഒരു പുരസ്കാരം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവാർഡ് പറയാം, എന്തായാലും പറയാം.
അപ്പോൾ ബാലഭാസ്കർ മെമ്മോറിയൽ അവാർഡ് എനിക്ക് കിട്ടിയത്. അതെ.
ആ ഒരു അവാർഡ് സ്വീകരിക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്കുണ്ടായി ബാലഭാസ്കർ. ബാലഭാസ്കർ അത്രയധികം ആളുകൾ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ്, വായന എല്ലാം തന്നെ ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നായിരുന്നു. ആ കാലത്ത് മരിച്ചു പോയി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള സംഭവം. അത് കൂടാതെ താങ്കൾക്ക് ഏതെല്ലാം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്? ഇതൊന്നും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഇല്ലേ?
അത് MG യൂണിവേഴ്സിറ്റിയിലെ യൂത്ത് ഹോസ്റ്റലിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു 2009.
വേറെ 2009. പിന്നെ വേറെ കോഴ്സ് കഴിഞ്ഞു, അത് യൂണിവേഴ്സിറ്റി.
അല്ല, അപ്പോൾ എൻ്റെ കോഴ്സ് കഴിഞ്ഞു.
വേറെ എവിടെയെങ്കിലും വേറെ?
അല്ല, ഞാൻ BAക്ക് പഠിക്കുമ്പോൾ ആക്ച്വലി കോളേജിൽ ഈ മത്സരം ഉണ്ടായിരുന്നില്ല, അത് പങ്കെടുത്തിട്ടില്ല ആ കോളേജ്. സോ MA ചെയ്യുമ്പോഴാണ് അത് പങ്കെടുത്ത. ആ വർഷം എനിക്ക് കിട്ടുകയും ചെയ്തു വെസ്റ്റേൺ വയലിൻ.
ആ നിങ്ങൾ ഒരു ചോദ്യം കൂടി, നമ്മൾ ഈ 36 മണിക്കൂർ തുടർച്ചയായി വയലിൻ വായിച്ച് താങ്കൾ ആരുടെ റെക്കോർഡാണ് തകർത്ത് താഴെയിട്ടത്?
റഷ്യൻ സ്വദേശി നിക്കോൾ മഡോയിൻ എന്നൊരാളെ.
അയാൾ എത്ര മണിക്കൂർ വായിച്ചിട്ടായിരുന്നു?
33 മണി.
അദ്ദേഹം 33 മണിക്കൂർ തുടർച്ചയായിട്ട് വായിച്ചു. താങ്കൾ 36 മണിക്കൂർ, 3 മണിക്കൂർ കൂടുതൽ കൂടുതൽ വായിച്ചിട്ടുണ്ട്.
അതെ
അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ റെക്കോർഡാണ്.
അതെ,
ഇതുവരെ ആൾക്കാണ് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഇതുവരെ ഇല്ലെന്ന് വിചാരിക്കും.
നാളെ ആവട്ടെ, അല്ല ആരെങ്കിലും വരട്ടെ, ആയാലാ.
അല്ല, ആരെങ്കിലും ആയാലും ഞാൻ അത് അംഗീകരിക്കുന്നു. കാരണം അത് എടുക്കാൻ ഉണ്ടായ എഫർട്ട് എനിക്കറിയാം. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ എടുക്കുക എന്ന് പറഞ്ഞാൽ എന്നേക്കാൾ കുറച്ചുകൂടെ എഫർട്ട് എടുത്തിട്ടാണ് അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വളരെ താങ്കൾക്ക് വലിയൊരു ശിഷ്യസമ്പത്തുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവരെല്ലാം ഒരു ഗുരുനാഥനിൽ നിന്ന് കിട്ടാവുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടാവും. ഇനി ഈ പ്രേക്ഷകരിൽ തന്നെ താങ്കളെ ആരാധിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവാം. അവർക്കൊക്കെ ഈ വയലിനുമായി ബന്ധപ്പെട്ട് താങ്കൾ കൊടുക്കുവാനുള്ള ഉപദേശം.
ഞാനൊരു 20 വർഷത്തെ കൂടുതലായി പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ശിഷ്യരുണ്ട്. ഇപ്പോൾ ഓൺലൈനും കൂടെ ആയതുകൊണ്ട് ലോകത്ത് പല സ്ഥലത്തും ആൾക്കാർ പഠിക്കുന്നുണ്ട്.
പല സ്ഥലത്തും
അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സീരിയസ് ആയിട്ടൊരു കാര്യം ചെയ്താൽ തീർച്ചയായും അതിന് റിസൾട്ട് കിട്ടും. അതാണ് എൻ്റെ ആ പ്രയത്നം വേണം.
അതിന് പിമ്പിൽ ഒരു പ്രയത്നം വേണം അല്ലേ?
അതാണ് എൻ്റെ അനുഭവം. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
പക്ഷെ ജന്മനാ ഒരു സംഗതി ഉള്ളിൽ വേണമല്ലോ.
അത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് അങ്ങനെയൊന്നും എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലൊന്നും മ്യൂസീഷ്യൻസ് ആരും ഇല്ലായിരുന്നു.
അല്ല, അങ്ങനെ വേണമെന്നില്ല. നിങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാവാം, നമ്മുടെ പാരമ്പര്യമായി കിട്ടുന്നില്ല, ബൈ
ഉണ്ടാവോ ഇല്ലയോ എന്ന് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അത് പഠിച്ചു കൊടുക്കുന്നവരെ പറ്റും.
അല്ലാതെ വയലിൻ എന്നൊരു ഇൻസ്ട്രുമെന്റ് ഒരിക്കലും പഠിക്കാതിരുന്നിട്ട് ഒരു സുപ്രഭാതത്തിലെടുത്തിട്ട് വായിച്ചു നോക്കിയാൽ കിട്ടുന്ന സാധനമല്ല. നമ്മൾ ആ ബേസിക് തൊട്ടേ പഠിക്കണം.
അങ്ങനെയില്ല, അങ്ങനെയില്ല, അത് വേണം.
അപ്പോൾ അതിനി നമുക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നൊക്കെ പഠിച്ചു തുടങ്ങുമ്പോൾ അറിയുള്ളൂ. കഴിവുള്ളവനെ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് അങ്ങനെ തിരിച്ചറിയാൻ പറ്റില്ല. ഇന്നൊരാൾ എൻ്റെ അടുത്ത് വയലിൻ പഠിക്കാൻ വരുമ്പോൾ എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാലാണ് അവൻ എത്രത്തോളം പെട്ടെന്ന് ക്യാഷ് ചെയ്തെന്ന് മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ പോലും സാവധാനത്തിലാണെങ്കിലും അവന് പഠിക്കാൻ പറ്റും. അതാ പഠിക്കാൻ വരുന്ന ആൾ കുറച്ച് വിചാരിക്കണം, എന്നാലേ പറ്റുള്ളൂ.
ഈ വെസ്റ്റേൺ ആണോ കർണാട്ടിക്കാണോ കുറെ കൂടി പഠിക്കാൻ?
ഞാൻ മനസ്സിലാക്കിയത് കുറച്ചും കൂടി എളുപ്പം കർണാട്ടിക് തന്നെയാണ്.
കർണാട്ടിക് തന്നെയാണ്.
കർണാട്ടിക് ഇപ്പോൾ അതിൻ്റെ ഒരു പഠന രീതിയും നമ്മളുടെ സംഗീതവും ആയതുകൊണ്ടും അത് നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് വഴങ്ങും. പാശ്ചാത്യ സംഗീതം പ്രത്യേകിച്ച് ഒരു കാര്യം ഞാൻ പറയാം. ഇതിനകത്ത് കർണാടക സംഗീതം എന്ന് പറഞ്ഞാൽ ഒരു വോക്കൽ, വീണ, ഫ്ലൂട്ട്, വയലിൻ എന്തും ആയിക്കോട്ടെ, അതിനെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയാണുള്ളത്.
ഉണ്ടോ?
അത് തന്നെയാണ് വയലിൻ. ഒരു പാടുന്ന എന്താണോ അതാണ് വയലിൻ, വീണ, എല്ലാം ഉപകരണ സംഗീതം എല്ലാം പഠിപ്പിക്കുന്നത്. വെസ്റ്റേൺ എന്ന് പറഞ്ഞാൽ ഓരോ ഇൻസ്ട്രുമെന്റിന് വേണ്ടിയിട്ടാണ് അത് കമ്പോസ് ചെയ്തിട്ടുള്ളത്, ഓരോ പഠന രീതി. സോ വയലിൻ പഠിക്കുന്ന ആൾ അല്ല പിയാനോ പഠിക്കുന്ന ആൾ, പിയാനോ പഠിക്കുന്ന ആൾ പഠിക്കുന്നതല്ല ചെല്ലോ പഠിക്കുന്നത്, അതല്ല അതിൻ്റെ ടെക്നിക്കാലിറ്റി ഉണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഇൻസ്ട്രുമെൻറ്റിൻ്റെ എല്ലാ സാധ്യതകളും ആ ഉപകരണത്തിൽ അവർ അല്ലെങ്കിൽ ആ പഠന രീതിയിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
താങ്കൾ ലോകത്ത് ഉള്ള വിവിധ തരം വയലിനുകൾ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അതായത് ഏത് വയലിനും എം എസ് വിശ്വനാഥൻ എന്ന് പറയുന്ന ആ പ്രതിഭയെ കൊണ്ട് തൻ്റെ വയലിനിൽ ഒന്ന് വിരലൊടിപ്പിക്കാൻ കൊതിക്കുമെന്നാണ് പറയാം. ആ രീതിയിൽ ഉള്ള ഒരു പ്രതിഭയെ ആണ് താങ്കൾ. താങ്കൾ ആ കളക്ഷനെ കുറിച്ച്, വയലിൻ്റെ കളക്ഷനെ കുറിച്ച്, ഏതൊക്കെ വയലിനാണ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ടത്, അത് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്നൊന്ന് പറയാൻ പറ്റും?
ഇപ്പോൾ എൻ്റെ കയ്യിലൊരു അമേരിക്കൻ മേക്ക് വയലുണ്ട്. അതിന് അറൗണ്ട് ഒരു 4 lakhs above വിലയുണ്ടായിരുന്നു. അത് ഇന്ത്യയിൽ എൻ്റെ അടുത്ത് മാത്രമാണുള്ളത്.
അത് ശരി.
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ വയലിൻ ഫാമിലിയിൽ violin, viola, cello, double bass പറയുന്ന ഉപകരണങ്ങളുണ്ട്. വയലിൻ വലിയത് വലിയ ഉപകരണം. ഈ എല്ലാ ശബ്ദവും ആ ഒരു വയലിൻ പ്രൊഡ്യൂസ് ചെയ്യാം. Because അതിന് 7 സ്ട്രിങ്ങുള്ള വയലിനാണ്, സ്ട്രിങ് ഉണ്ട്.
7 സ്ട്രിങ്ങുള്ള വയലിനാണ്.
അപ്പോൾ അതിന് ഈ മറ്റുള്ള violin, cello, viola, double bass അതിൻ്റെയൊക്കെ ശബ്ദം ഈ വയലിനിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
അത് ശരി.
സോ ബേസിക്കലി ഞാൻ വയലിൻ മാത്രമല്ല, വിയോള, ചെല്ലോ ഒക്കെ
അപ്പൊ എത്ര വയലിനുണ്ട് അങ്ങനെ ഉള്ള? ഞാൻ ലോകോത്തരങ്ങളായിട്ടുള്ള വയലിനുകൾ എത്ര എണ്ണമുണ്ട് കയ്യിൽ ഇപ്പോൾ കളക്ഷൻ?
അതുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വയലിൻ തന്നെ ഒരു ആൻറ്റിക്കാണ്. ഇതൊരു 18th സെഞ്ചുറിയാണ്.
അത് ശരി,
ഇത് ഏകദേശം എൻ്റെ കിട്ടിയിട്ടൊരു 14 വർഷം കഴിഞ്ഞു.
അത് ശരി. അതാണ് ഹോബി എന്ന് പറയുന്നത്.
ഇറ്റാലിയൻ വയലിനാണ്.
വയലിൻ ഹോബി മീൻസ് ആവശ്യമാണ്.
ഹോബിയല്ല, നമ്മുടെ ആവശ്യമാണ്
ഞാൻ പറഞ്ഞതല്ല, ചിലർ ഈ സ്റ്റാമ്പ് കളക്ട് ചെയ്യുന്നു, അതല്ലെങ്കിൽ വാച്ച് കളക്ട് ചെയ്യുന്നു, പേന കളക്ട് ചെയ്യുന്നു, പുസ്തകം കളക്ട് ചെയ്യുന്ന രീതിയിലുള്ള രീതി. ഈ വയലിൻ നന്നായി വായിക്കുമ്പോൾ തന്നെ ഏറ്റവും നല്ല വയലിനുകൾ സൂക്ഷിച്ചു വെക്കുക, അല്ലേ?
ഏറ്റവും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക്
ഇനി അടുത്ത ചോദ്യം, സെല്ലോ എന്ന് പറയുന്ന ആ ഉപകരണം, സംഗീത ഉപകരണം അല്ലേ? ആ സംഗീത ഉപകരണം വായിക്കുന്നവരും അതുള്ളവരും എനിക്ക് തോന്നുന്നു കുറവ്, വളരെ കുറച്ച് കുറച്ച് പേരേ ഉള്ളൂ.
ഞങ്ങൾ വളരെ കുറച്ച് ആൾക്കാരെ kerala ത്തിലുള്ളൂ.
അതിലൊരാളാണ്. അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു.
ചെല്ലോ ഇവിടെ അധികം ആൾക്കാരും ഇല്ലായിരുന്നു. അപ്പം ഞാൻ തനിയെ പഠിച്ചതാണ്. വയലിൻ പഠിച്ചിട്ടുള്ള ഒരു പരിചയം വെച്ചിട്ട് ഞാനത് ടെക്നിക്കലെല്ലാം അങ്ങനെ തന്നെ പഠിച്ചു.
ചെല്ലോ
ചെല്ലോ ഇപ്പോൾ ഞാൻ ഡബിൾ ബേസും വായിക്കും. ഇപ്പോൾ ഒരുപാട് സിനിമകളിലൊക്കെ വായിച്ചിട്ടുണ്ട്, ലൈവ് കൺസേർട്ടിലൊക്കെ.
വായിച്ചിട്ടുണ്ട്.
ചെല്ലോ ഏകദേശം ഒരു 15 വർഷത്തിൽ കൂടുതലായി ഞാൻ വായിക്കുന്നു. ഡബിൾ ബേസ് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ ഞാൻ വായിച്ച്. കുറച്ച് സിനിമകളിലൊക്കെ വായിച്ചു കഴിഞ്ഞു.
സിനിമാ സംഗീത സംവിധായകരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ താങ്കൾക്ക്? കാരണം ഞാൻ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് വയലിനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ചിലരുടെയൊക്കെ മനസ്സിലിങ്ങനെ ബിംബം പോലെ സൂക്ഷിച്ചു വെക്കാറുണ്ടല്ലോ. അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ഏറ്റവും ഒന്നാമതായിരിക്കുന്ന ആളാരാണ്?
ഇളയരാജ സാർ.
ഇളയരാജ സാറാണ്. അതെന്താ കാര്യം?
ഒരു മ്യൂസീഷ്യന് ഇപ്പോൾ ഒരു ശ്രോതാക്കൾ കേൾക്കുന്ന രീതിയിലെല്ലാവരും മ്യൂസീഷ്യൻ നമ്മളൊരു വിലയിരുത്തും. സോ സാധാരണ പ്രേക്ഷകർ സിനിമ കാണുമ്പോൾ കാണുന്ന പോലെയല്ല സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾ കാണും. വ്യത്യാസം. അതിന് എഡിറ്റിംഗ് ഒരാളും അറിയാലോ, എഡിറ്റ് ചെയ്യാൻ പ്രോപ്പർട്ടി എങ്ങനെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഞങ്ങൾ പഠിക്കുന്ന ഒരാൾ കേൾക്കുമ്പോൾ പാട്ടിൻ്റെ ഈണം മാത്രമല്ല, അതിൻ്റെ ഓർക്കസ്ട്ര അതെങ്ങനെയാണ് ഉപയോഗിച്ചേക്കുന്നു, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എങ്ങനെയാണ്, ഇതെല്ലാം പഠിക്കാനുള്ള ഒരു സോങ് കമ്പോസിഷൻ കൂടെ ഇളയരാജ സാറിൻ്റെ പാട്ടുകളുണ്ട്.
അതെ സാർ, പാട്ടുകളുണ്ട്. എല്ലാ പാട്ടുകളും അങ്ങനെ, പ്രത്യേകിച്ച് തമിഴ് പാട്ട് അല്ലേ, എല്ലാ മലയാളം ഉൾപ്പെടെ എല്ലാം ഉണ്ട്, പഠിക്കാനുണ്ട്.
പുള്ളിയുടെ കമ്പോസിഷൻ എല്ലാം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഇളയരാജ സാറും പഠിക്കാനുണ്ട്.
ഇപ്പോൾ കേൾക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെടാത്ത പല ചോയ്സും ഉണ്ടാവും. അത് അവരുടെ ഇഷ്ടം, അത് നമുക്കല്ല. പക്ഷെ പഠിക്കുന്ന രീതി നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് പഠിക്കാൻ അതിനകത്തുണ്ട്.
പഠിക്കാൻ. അതുകൊണ്ടാണ് ഇളയരാജയെ താങ്കളെ.
അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞാനൊക്കെ ഒരുപാട് അത് കേട്ട് പഠിച്ച് നമ്മൾ പലതും ശ്രമിച്ചിട്ടുണ്ട്.
തെന്നിന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഇളയരാജയ്ക്ക് മുമ്പ് ഒരുപക്ഷെ ഇളയരാജയുടെ വഴികാട്ടി എന്ന് വേണമെങ്കിൽ പറയാം എം എസ് വിശ്വനാഥൻ.
യെസ്,
മലയാളത്തിലും തമിഴിലൊക്കെ ഇഷ്ടംപോലെ വലിയ പാട്ടുകൾ, നല്ല പാട്ടുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അതേ പേരാണ് താങ്കൾക്ക്, എം എസ് വിശ്വനാഥൻ. എം എസ് വിശ്വനാഥൻ്റെ ഒരു പുനർജന്മം ആണ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കുന്നു.
നിഷേധിക്കും. കാരണം അതൊക്കെ തികച്ചും നമ്മുടെ വീട്ടുപേരും ഫാദറിൻ്റെ പേരും വെച്ച് യാദൃശ്യമായിട്ട് മാത്രം വന്ന പേരാണ്. ഒരിക്കലും ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു മ്യൂസീഷ്യൻ കുടുംബമൊന്നുമല്ല. ഒരുപക്ഷെ വീട്ടിൽ ചോദിച്ചാൽ എം എസ് വിശ്വനാഥ് ആരാന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ ഡീറ്റെയിൽ അറിയണമെന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടുപേര് മടത്തിപ്പറമ്പിൽ നിന്നാണ്, ഫാദറിൻ്റെ പേര് സുബ്രഹ്മണ്യൻ.
അതങ്ങനെ ഒരു പേര് യാദൃച്ഛികമായി വന്നു വീണു എന്നുള്ളതാണ്.
സോ അതാണ് MS വന്നത്.
യാദൃച്ഛികമായി വന്നു വീണു എന്നുള്ളതാണ്.
Because ഞാനൊരു 15 വയസ്സ് വരെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതിനുശേഷം ആ പേര്.
സംഗീതമായിട്ട് യാതൊരു ബന്ധമില്ല. കുടുംബത്തിൽ ആരൊക്കെയുണ്ട്?
ഭാര്യ, 2 കുട്ടികൾ.
അവരൊക്കെ എന്ത് ചെയ്യുന്നു?
മൂത്താൾ 8ാം ക്ലാസ് പഠിക്കുന്നു, ഇളയാൾ 2.5 വയസ്സായിട്ടുള്ളൂ. മൂത്താൾ വയലിന് അത്യാവശ്യം വായിക്കും, എൻ്റെ കൂടെ ചില സ്റ്റേജ് ഷോസിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷേ പഠിച്ചു വരുന്നുള്ളൂ.
സിനിമയ്ക്ക് വേണ്ടി, ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് പിന്നീട് ജീവിതത്തിൽ?
ആ, ഒരുപാട് വർഷം സൗത്ത് ഇന്ത്യൻ ഫിലിമിൽ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് വർക്ക് ചെയ്തു.
ഇപ്പോൾ മലയാളം മാത്രമല്ല, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഒക്കെ.
നമ്മുടെ സമയം അവസാനിക്കാൻ പോവുകയാണ്. ഒരു ചോദ്യം കൂടി, താങ്കൾക്ക് എന്താ ഇനി ഒരു ആഗ്രഹം ഈ സംഗീത ലോകത്ത് അല്ലെങ്കിൽ വയലിനിൽ എന്താണ് ഇനി എന്തായിത്തീരാൻ, എന്താകണം എന്നൊരാഗ്രഹം ഉണ്ടാവും? എന്താണ് ആ ആഗ്രഹം?
അല്ല, ആയി തീരാനോ ആഗ്രഹമൊന്നുമില്ല. ഞാൻ വിചാരിച്ച പോലെയൊക്കെ തന്നെ എപ്പോഴും വരുന്നു, പോകുന്നു.
ആയിട്ടുണ്ട്.
ഇതേപോലെ തന്നെ വായിക്കുക. ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോൾ പ്രോഗ്രാം പോകുന്നുണ്ട്. വീണ്ടും ഇതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്.
അല്ല, വലിയൊരു ആഗ്രഹം, ഒറ്റ ഒരു നല്ലൊരാഗ്രഹം. അതൊക്കെ അതെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ല
അല്ല, അങ്ങനെ ഞാനത് പക്ഷെ അല്ല, അതാ പറഞ്ഞ, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് അമിത ആഗ്രഹങ്ങളില്ല.
ആഗ്രഹം, വലിയ ആഗ്രഹങ്ങളില്ല, വലിയ ആഗ്രഹങ്ങളില്ല.
അതിന് ഇന്നത് എത്തിച്ചേരണം അല്ലെങ്കിൽ ഇന്ന ആളെ പോലെ ആവണമെന്നേ ഇല്ല.
ഇന്ന ഇന്ന പോലെ ആവണം, ഇന്ന അങ്ങനെ ആയിട്ടില്ല.
അങ്ങനെ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല.
ഒരു മാതൃകയാക്കാന്നുള്ള അല്ലാതെ അനുകരിക്കാൻ
ഞാൻ എല്ലാവരും കാണും, കേൾക്കും. Because അതിൻ്റെ പഠിക്കുന്നതിന് ആവശ്യമായിട്ടാണ്. അല്ലാണ്ട് ഒരാൾ മോശം ഒരാൾ നല്ലെന്നല്ല. എല്ലാം കണ്ടാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
ഒരുപാട് ഇനി പഠിക്കാനുണ്ട്, ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട്, പഠിച്ചത് കൂടുതൽ പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്. നമ്മൾ പഠിച്ചതിൽ കൂടുതൽ പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് കേൾക്കുന്നത് അത്രത്തോളം നമുക്ക് ആവശ്യമുള്ള എടുക്കാം, അല്ലാതെ അത് കൊള്ളില്ല എന്നുള്ളതല്ല. അത് കൊള്ളാം, കൊള്ളണ്ട, നമുക്ക് വേണം.
അല്ല, നമുക്ക് വേണ്ടത് നമ്മൾ എടുക്കുന്നതിനകത്ത് അത്രയേ ഉള്ളൂ.
അങ്ങനെ സമീപിക്കാനാണ് എനിക്കിഷ്ടം.
വളരെ നന്ദി ശ്രീ MS Viswanathan, BBC ഈ വർത്തമാനം പരിപാടി സഹകരിച്ചതിന്.
Thank you.
Thank you very much.
Thanks sir.
Thank you.